ഗർഭിണികളായ സ്ത്രീകളോട് ഡോക്ടർ ഫസ്റ്റ് സ്കാനിംഗ് എല്ലാം കഴിഞ്ഞാൽ ചിലരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് വെള്ളം കുറവാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കൂടുതലാണെന്നൊക്കെ. എന്താണീ വെള്ളം? നമ്മുടെ ബേബി നമ്മുടെ വയറ്റിനകത്ത് നമ്മുടെ യൂട്രസിലെ ഒരു അമ്നിയോട്ടിക് സാക്കിനകത്ത് കുറച്ച് വെള്ളത്തിലാണ് കിടക്കുന്നത്. ഇതിനെയാണ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. ഇത് ഒരു മണമൊന്നുമില്ലാത്ത ഓഡർലെസ് ആയിട്ടുള്ള ക്ലിയറോ അല്ലെങ്കിൽ യെല്ലോയിഷോ ഒക്കെ ആയിട്ടുള്ള ഒരു ലിക്വിഡാണ്. ഇത് കുഞ്ഞിന് മെയിനായിട്ട് പ്രൊട്ടക്റ്റീവ് ഫംഗ്ഷനാണ് നൽകുന്നത്. ഒരു കുഷ്യനായിട്ട് ഇത് ആക്ട് ചെയ്യുന്നുണ്ട്. സോ ഇതിൻ്റെ അളവിനെയാണ് വെള്ളം കൂടുതൽ വെള്ളം കുറവ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെ അളക്കാൻ ഉപയോഗിക്കുന്ന ഇൻഡെക്സ് ആണ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഇത് ചിലപ്പോൾ സെൻറ്റിമീറ്ററിലോ അല്ലെങ്കിൽ അഡിക്വേറ്റ് ഇൻഅഡിക്വേറ്റ് എന്നൊക്കെ എഴുതിയിട്ട് നമുക്ക് സ്കാനിങ്ങിൽ കാണാൻ പറ്റും. സോ 8 to 18, 8 to 18 centimetre ആണ് നോർമൽ. അതിൽ 5-ൽ താഴെയാണെങ്കിൽ വെള്ളം കുറവ്, അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കുറവ്, ഒലിഗോഹൈഡ്രോസിസ് എന്ന് പറയും. 25-ൽ കൂടുതലാണെങ്കിൽ പോളിഹൈഡ്രോസിസ് എന്നും പറയും. അതായത് വെള്ളം കൂടുതൽ എന്നുള്ള കണ്ടീഷനാണ് പറയുന്നത്.